കാത്തിരിപ്പിനൊടുവിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നു. നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലെ ജനറൽ മെഡിസിൻ വിഭാഗം ജൂനിയർ കൺസൾട്ടന്റിനെയാണ് ഇതുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കായി ആഴ്ചയിൽ ഒരു ദിവസം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിയമിച്ചിരിക്കുന്നത്. എല്ലാ വ്യാഴാഴ്ചയും ഡോക്ടറുടെ സേവനം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ലഭ്യമാകും.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഹൃദയ സംബന്ധമായ ചികിത്സ ആരംഭിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഹൈറേഞ്ച് മേഖലയിലെ ആളുകൾക്ക് പ്രതീക്ഷ നൽകിയാണിപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി ഒ പി വിഭാഗം പ്രവർത്തന സജ്ജമാകുന്നത്. നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലെ ജനറൽ മെഡിസിൻ വിഭാഗം ജൂനിയർ കൺസൾട്ടന്റിനെയാണ് ആഴ്ചയിൽ ഒരു ദിവസം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി നിയമിച്ചിരിക്കുന്നത്. എല്ലാ വ്യാഴാഴ്ചയും ഡോക്ടറുടെ സേവനം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ലഭ്യമാകും. കാർഡിയാക് ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള എക്കോ, ടി എം ടി ഉൾപ്പെടെയുള്ള വിവിധ മെഷീനറികളും മറ്റും ആശുപത്രിയിൽ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഡോക്ടറെ നിയമിക്കുന്നതിന് നടപടി സ്വീകരിച്ചിരുന്നില്ല. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ പതിനാലിന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും പതിനാറിന് ആശുപത്രി സൂപ്രണ്ടും ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകിയിരുന്നു. ഈ ഇടപെടലാണിപ്പോൾ ഫലം കണ്ടിട്ടുള്ളത്.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി ആരംഭിക്കണമെന്നുള്ള ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഈ നാട്ടിലെ ജനങ്ങളുടെയും ആവശ്യം പരിഗണിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നിരവധി പ്രാവശ്യം ജില്ലാ മെഡിക്കൽ ഓഫീസറെയും അതുപോലെ തന്നെ മെഡിക്കൽ ഡയറക്ടർ അടക്കമുള്ള മന്ത്രി അടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് പലതവണ നിവേദനം കൊടുത്തിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ മാസം ഞങ്ങൾ വീണ്ടും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള നേതൃത്വത്തിൽ ഞങ്ങളിവിടെ ഡി എം ഒയെ കാണുകയും ഈ കാര്യത്തിൽ അതിൻ്റെ പ്രവർത്തനം ത്വരിതഗതിയിലാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ അടിമാലി താലൂക്ക് ആശുപത്രിക്ക് കാർഡിയോളജിയുടെ ഒ പി പ്രവർത്തിക്കാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ്.
ഇതോടൊപ്പം ടെക്നീഷ്യന്റെ സേവനം കൂടി ആവശ്യമായിട്ടുണ്ട്. ഹൃദയ സംബന്ധമായ ചികിത്സാ ആവശ്യങ്ങൾക്ക് നിലവിൽ ഹൈറേഞ്ചിൽ നിന്നുള്ള രോഗികൾക്ക് സർക്കാർ ആശുപത്രിയിൽ ചികിത്സ ലഭിക്കുന്നതിന് നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തുള്ള കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തേണ്ട സാഹചര്യമാണുള്ളത്. അടിമാലി താലൂക്ക് ആശുപത്രിയുടെ ഭാഗമായി I C U and cath lab, C C U സൗകര്യങ്ങൾ ഒരുക്കാൻ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടേക്ക് വേണ്ടുന്ന ഉപകരണങ്ങളും മറ്റ് സാമഗ്രികളും എത്തിക്കുകയും നിയമനങ്ങൾ നടത്തുകയും അനുമതി ലഭ്യമാക്കുകയും ചെയ്താൽ കാർഡിയോളജി വിഭാഗം പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കാൻ സാധിക്കും. News bureau, Adimali.